ഹലോ ഫ്രണ്ട്സ്, ഞാൻ സെൽഫി സ്റ്റിക്ക് അൺബോക്സ് ചെയ്ത ടൈമിൽ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, വേറൊരു സാധനം കൂടി അൺബോക്സ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ആ സാധനം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റായിട്ടുണ്ട് സംഭവം അൺബോക്സ് ചെയ്യാൻ. ഏതായാലും ഞാൻ കാണിച്ചു തരാം. രണ്ടടേ, ഇതാണ് ആ സംഭവം. ഇതെന്താ വെച്ചാൽ ഹോട്ട് മെൽറ്റ് ഗ്ലൂ ഗണ്ണാണ്. അപ്പോൾ ഈ ഹോട്ട് മെൽറ്റ് ഗ്ലൂ ഗണ്ണ് നമ്മൾ ഗ്ലൂ ഗൺ. അപ്പം ഈ ഗ്ലൂ ഗണ്ണ് നല്ല അടിപൊളി യൂസ്ഫുൾ സംഭവമാണ്. ഇത് ഞാൻ ഒരു ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തൊക്കെ തീർത്തിട്ടുണ്ട്. ഏതായാലും ഞാൻ വീഡിയോ കാ സംഭവം കാണിച്ചതാ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതിന് ഫ്ലഗ് കുത്തി വെക്കണം. അപ്പം നമുക്ക് കുത്താം. ഇതിന് ഇതില്ലാണ്ട് നടക്കൂല. ആദ്യം നമ്മൾ കുത്തി കൊടുക്കണം, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ സ്വിച്ച് ഇടാം. എന്നിട്ട് ഇതാ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ടാവും. ഈ സ്വിച്ച് ഓൺ ആക്കുമ്പം ഇതാ ഇവിടെ ലൈറ്റ് എത്തും. എന്നിട്ട് നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇനി ഇത് മെൽറ്റായി കഴിയുന്ന ടൈമിന് നോക്കിക്കോളാം. ഇതിനി മെൽറ്റാകുന്ന ടൈമിന് അതിൻ്റെ ഉള്ളിൽ കൂടി ഇത് ഉരുക്കി വെക്കും. അപ്പം ഇത് ഇവർ കോഴിക്കോട് നിന്ന് വാങ്ങിയതായിട്ടാണ്. അപ്പം ഇതിൻ്റെ കൂടെ ആറ് ഗ്ലൂ സ്റ്റിക്കാണ് വാങ്ങിയത്. ഒരു ഗ്ലൂ സ്റ്റിക്ക് തീർത്തു ഞാൻ ഓരോന്ന് വരച്ച് ഇതാക്കി, പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ അതാ ഒരു ഗ്ലൂ ഗൺ, ഒരു ഗ്ലൂ സ്റ്റിക്ക് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബാക്കി നാല് ഗ്ലൂ സ്റ്റിക്കാണുള്ളത്. കണ്ടോ, ഇത്രക്ക് വീതിയുള്ള മെലിഞ്ഞിട്ടുള്ള സംഭവമാണ്. ഈ ഗ്ലൂ ഗൺ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഈ സ്റ്റിക്ക് ചില ആൾക്കാർ പറയുന്നുണ്ട് ഗ്ലൂ ഗൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഗ്ലൂ ഗൺ ഗ്ലൂ സ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത് നല്ലതാണ്, അത് ഉരുക്കി കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാന്നൊക്കെ. പക്ഷേ ഗ്ലൂ ഗണ്ണും കിട്ടിയാൽ അടിപൊളിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ലാഗാകുന്നത് എന്താ വെച്ചാൽ കുത്തി വെച്ചതൊന്ന് മെൽറ്റാവണം, അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതാണ് ഞാനിതുകൊണ്ട് കുറച്ച് സംഭവങ്ങളൊക്കെ എന്താ എന്താ പറയുക ആക്കുകയൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കി. അതാ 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 നോക്ക് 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 ഗൈസ്, കണ്ടോ? നോക്കൂ നോക്കൂ, എന്താ ഗൈസ്, കണ്ട കണ്ട കണ്ടില്ലേ? ഇപ്പം ഇതാ ഇപ്പം എന്തായി കണ്ടോ? ഈ ഒരു ഇത്ര ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് ഗ്ലൂ കണ്ട് വെച്ചാൽ മതി. ഞാൻ പെട്ടെന്ന് ചോപ്പണ്ട് പേടിച്ചു. ലൈറ്റ് കത്തിക്കാണ്ട് നടക്കൂല കേട്ടോ. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഞെക്കുന്ന ടൈമിന് ഇത് വരും. കണ്ടോ കണ്ടോ, നോക്കിയോ, കണ്ട കണ്ട, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. നല്ല സാറ്റിസ്ഫാക്ഷനാണ്. ഇതിൽക്കും അടിപൊളി സംഭവം എന്താ വെച്ചാൽ ഇത് പീൽ ചെയ്യുമ്പോഴാണ് നല്ല അടിപൊളിയാട്ടോ. പിന്നെന്താ വെച്ചാൽ ഇതിൽ ഇത് നെ അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, ഇത് നെക്കി കൊടുക്കാണ്ട് ഇത് പോരൂല. ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിങ്ങനെ വേഗം കണ്ടോ, ഇത് വേഗം ഇങ്ങനെ പോരും. അത് നമ്മളിങ്ങോട്ട് ആക്കി കൊടുത്തില്ലേ പണിയോ. പിന്നെ അത് ഈ സ്റ്റാൻഡുള്ളതുകൊണ്ട് നല്ല യൂസ്ഫുൾ ആട്ടോ. നമുക്കിങ്ങനെ വെക്കാൻ വെച്ച് കൊടുക്കാനൊക്കെ. ഇപ്പോൾ അഥവാ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ കണ്ടോ വെക്കൂല, അത് നേരെ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ വെച്ചാൽ നമുക്ക് പറ്റൂല. അപ്പോൾ ഈ സ്റ്റാൻഡ് സ്റ്റാൻഡ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അത് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഒട്ടിക്കാൻ മീൻസ് ഫിറ്റ് ചെയ്യാണ് വേണ്ടത്. കണ്ടോ, ഈ ഗ്ലൂ സ്റ്റിക്ക് ഇങ്ങനെ മെൽറ്റായി മെൽറ്റായി ഇതിങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ ഉള്ളിൽ കണ്ടോ കണ്ടോ കണ്ടോ. ഇനി നമുക്ക് നേരത്തെ ആക്കിയത് പറിച്ച് നോക്കാം. പറിച്ച് നേരത്തെ ആ അതാ കണ്ടോ, പറിച്ച് കിട്ടി പറിച്ച് കിട്ടി. ഇത് നല്ല കട്ടിയുള്ളതാണ് കണ്ടോ, അത്യാവശ്യം കട്ടിയുള്ളതാണ് കണ്ടോ. ഇങ്ങനെ ഇത് പീൽ ചെയ്ത് കാണിച്ചിട്ടാ കണ്ടോ, നോക്കിക്കോളൂ. ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കണ്ടോ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പീൽ ചെയ്ത് കിട്ടും കണ്ടോ. ഇത് നല്ല അടിപൊളി സംഭവം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ പീൽ ചെയ്യുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് കണ്ടോ. ഇത് ഇപ്പം തന്നെ ഇങ്ങനെ പോരും കണ്ടോ. വെറുതെ ഇതാക്കണ്ട. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ആക്കാം. സ്വിച്ച് ഓഫ് ആക്കിയാലും ഇത് വരും കണ്ടോ. സ്വിച്ച് ഓഫ് ആക്കിയാലും കണ്ടോ സംഭവം വരും. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ സ്വിച്ച് തോന്നുന്നു സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നെക്കിയാലേ വരും എന്നാണ്. സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നെക്കണം കേട്ടോ. കണ്ടോ ഈ ഗ്ലൂ കണ്ടതാ തന്നെ ഇങ്ങനെ ചെറുതായി കുറച്ച് ഞെക്കുമ്പോൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഗ്ലൂ ഗണ്ണല്ല, അതിൻ്റെ ഗ്ലൂവിൻ്റെ. പിന്നെ എല്ലാവർക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ഈ ഗ്ലൂ ഗണ്ണ് ഇവിടെ എത്തിയ ഗ്ലൂ ഗണ്ണ് തീർന്ന് വിചാരിച്ചോളി. അപ്പം ഡയറക്റ്റ് പോയി ഇത് ഇടരുത്. ഇതിടുന്നതിൻ്റെ മുന്നേ ആദ്യം ഇവിടെ കുറച്ച് ഗ്ലൂ ഗണ്ണാക്കണം. ഇവിടെ കുറച്ച് ഈ ഗ്ലൂ ആക്കിയതിന് ശേഷം കൊണ്ടുപോയി ഇങ്ങനെ പോയി ഫിക്സ് ചെയ്ത് കൊടുക്കണം.
Glue stick glue gun.
Glue stick കേട്ടോ, ഗ്ലൂ ഗണ്ണല്ല. ഈ ഗ്ലൂ സ്റ്റിക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. കണ്ട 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 വരുന്നുണ്ട വരുന്നുണ്ട. ഇതാണിത്. അപ്പോൾ ഇതിങ്ങനെ പുള്ള് ചെയ്തോട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഈ ഗ്ലൂ സ്റ്റിക്ക് കൊണ്ടുവെക്കണം, അപ്പോഴാണ് കറക്റ്റ് ആവുക. അപ്പം ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുന്ന ടൈമിന് നേരത്തെ ആക്കിയത് പോലും ഇപ്പം കൈ പൊള്ളി. ഞാൻ നേരത്തെ ആക്കിയതിൽ തന്നെ പോയി കറക്റ്റ് പോയി തൊട്ടിക്കുന്നു. ഇങ്ങനെ തൊടുന്ന ടൈമിന് ഒരു ഒരു നേരം എന്താണെന്ന് വെച്ചാൽ ഞാൻ അറിയാണ്ട് ഈ Glue gun തന്നെ എൻ്റെ കയ്യിലോട്ടായിപ്പോയി. അപ്പോൾ നല്ല നല്ല മീൻസ് അത്യാവശ്യം പൊള്ളി. അപ്പം ഞാൻ വിചാരിച്ചു കൈ എന്തോ പറ്റിയോന്നൊക്കെ. പക്ഷേ കയ്യിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചൂടാന്നല്ലാണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം എൻ്റെ കയ്യിലിത് ആയി. കണ്ടോ, ഇതായിക്കെങ്കിലും സിമ്പിളാണ്, ഒന്ന് തൊട്ടച്ചാൽ മതി, അത് തിരിച്ചു പോരും.
മതി, ലാഗാവണ്ട.
അപ്പം ഏതായാലും ഇതാണ്, എല്ലാവരും വാങ്ങിക്കോളൂ. നല്ല അടിപൊളി ഐറ്റാണ്. ഇതിന് എത്ര വൺ ഫിഫ്റ്റി റുപ്പീസ് എത്ര ആണ്. അപ്പം മീഷോയിലും നല്ല വില കുറവുള്ളതുണ്ടാവും. അപ്പം എല്ലാവരും വാങ്ങിക്കോളൂ, നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണുന്നതിന് ബൈ ബൈ.